ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. 2 ദിവസം മുന്നേ ഒരു മരണത്തെ ഇത്രമാത്രം ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ ഇത്രമാത്രം സംസാരിക്കുകയോ ചെയ്യുന്ന ഒരു മരണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം വേറൊന്നുമല്ല, ജീവിക്കാൻ വേണ്ടി റിയാദിൽ പോയ സിയാദ് എന്ന് പറയുന്ന 36 വയസ്സുകാരൻ പിന്നെ തന്റെ റൂമിൽ AC-യുടെ എന്താണ് കംപ്രസർ പൊട്ടിത്തെറിച്ച് മരിച്ചു എന്നാണ് ഒരു ന്യൂസ് കേട്ടത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. അദ്ദേഹത്തിന് പിഞ്ചു മക്കളാണ്, പറക്കാൻ പറ്റാത്ത പിഞ്ചു മക്കളാണുള്ളത്. ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ എന്താ പറയുക കോർത്തുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു പ്രവാസ ലോകത്തേക്ക് പോകുന്നത്. കഴിഞ്ഞ 7 വർഷമായി അദ്ദേഹം പിന്നെ സൗദി പൗരൻ്റെ കൂടെയാണ് പിന്നെ ഹൗസ് ഡ്രൈവറായിട്ടിരിക്കുന്നത്. പക്ഷേ ഒരു ഡ്രൈവർ എന്നതിനു അപ്പുറത്തേക്കുള്ളൊരു ബന്ധം മാറണമെങ്കിൽ അദ്ദേഹം എത്രമാത്രം ആ സൗദി പൗരൻ്റെ മനസ്സിലുണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. സിയാദ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ മരണം, ആ മരണത്തെ സ്വന്തം വീട്ടിലുള്ള മരണത്തെ പോലെ കണ്ട് അദ്ദേഹം ഒരു ബോർഡ് വെക്കുകയാണ്. ഇവിടെ ഒരു മരണം നടന്നിരിക്കുന്നു, എല്ലാവരും അനുസ്മരണം അല്ലെങ്കിൽ എല്ലാവരും വരിക, ദുആ ചെയ്യുക എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ ഒരു ബോർഡ് വെക്കുകയാണ്. സ്വന്തം വീട്ടിൽ എങ്ങനെയാണോ മരണം നടന്നിട്ടുള്ള ഫീലിങ്സ് അതുപോലെ. അപ്പോൾ ദൈവം ഓരോരുത്തർക്കും ഓരോ വിധിയാണ് നമുക്ക് ഏർപ്പെടുത്തുന്നത്. പക്ഷേ എനിക്ക് വല്ലാത്തൊരു വേദന തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായം, അതായത് സൗദി പൗരനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി പ്രായമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ആ വാർദ്ധക്യം പോലും അദ്ദേഹം കണക്കിലെടുക്കാതെ ഖബറ് കുഴിക്കുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അദ്ദേഹം പിന്നെ സ്വന്തം മകന് എന്താണോ സംഭവിച്ചിട്ടുണ്ടാവുക ആ ഒരു രീതിയിൽ അദ്ദേഹം അവിടെ പോയി കർമ്മങ്ങളെല്ലാം ചെയ്തു എന്നതാണ് എനിക്കറിയാൻ സാധിച്ചത്. വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു സങ്കടമുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു ഭാഗ്യം കിട്ടുകയും വേണം. സ്വന്തം ചോരയല്ലാഞ്ഞിട്ടും ചോരയെ പോലെ നോക്കുന്ന ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആ സൗദി പൗരൻ്റെ മനസ്സ് പോലും ഇല്ലാത്ത ഒരുപാട് ജനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യന്മാരുടെ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലേ. എന്തായാലും നമ്മൾ ജീവിക്കുമ്പോൾ നല്ല രീതിയിൽ കാര്യങ്ങൾ പറയുകയും മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ മരിച്ചാലും നാലാളുകൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയുള്ളൂ. ഇല്ല, എന്നെക്കുറിച്ച് ആരും ഒന്നും പറയണ്ട എന്ന് പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടത്തിനുപരി നമുക്കൊരു ബഹുമാനവും അതുപോലെ തന്നെ ഭയങ്കര അത്ഭുതവും കൂടിയാണ്. പിന്നെ സിയാദ് എന്ന് പറയുന്ന വ്യക്തി എറണാകുളത്താണ് അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലം. ബഷീർ എന്നാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര്. അപ്പോൾ പിന്നെ ഒരുപാട് അതായത് രണ്ടുപാലം സ്വദേശി, അങ്ങനെ ഉണ്ട് കേട്ടോ. കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാൻ കിട്ടുന്നില്ല. പക്ഷേ എനിക്ക് ഇവിടെ പറയേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. പിന്നെ എന്നിട്ടും അത് മാത്രമല്ല, ഈ മരിച്ചതിന് ശേഷവും സിയാദിന് എങ്ങനെയാണോ ആ പൈസ മാസം മാസം ശമ്പളം കൊടുക്കുന്നത്, അത് ആ കുടുംബത്തിന് ഞങ്ങൾ എത്തിക്കുമെന്നും കൂടെ ആ ഒരു സൗദി പൗരൻ ഉറപ്പ് നൽകിയിരിക്കുന്നു. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം, ഒരു മരണത്തിൽ ദുഃഖമുണ്ടെങ്കിൽ കൂടെ നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നത് നമ്മുടെ അല്ലാത്ത ഒരാൾ നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ അതൊക്കെ ഒരു ദൈവത്തിൻ്റെ വിധിയാണ്. അതിനൊക്കെ ഒരുപാട് ഭാഗ്യവും നമുക്ക് കിട്ടണം. അങ്ങനെയുള്ള ഭാഗ്യമൊക്കെ നമുക്ക് കിട്ടട്ടെ. മറ്റുള്ളവരുമായിട്ട് നമ്മൾ വല്ലാത്ത രീതിയിൽ ശത്രുതയൊന്നും ഉണ്ടാക്കാതെ നല്ല ഹാപ്പി ആയിട്ട് പോവുക. ഒന്നിനും അതുപോലെ ആത്മഹത്യക്ക് ശ്രമിക്കുന്നവരോടും കൂടി പറയണ, കണ്ടില്ലേ, ഇദ്ദേഹത്തിന് ജീവിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിധി 36 വയസ്സ് വരെ മാത്രമേ അദ്ദേഹത്തിന് ആയുസുള്ളൂ. പക്ഷേ വിധി എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ദൈവം തന്ന പിന്നെ ശരീരത്തെ നമ്മൾ തന്നെ ഇല്ലായ്മ ചെയ്യുമ്പോൾ നമുക്കത് എത്രമാത്രം നല്ലതാണെന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കുക. ആ മരണാനന്തര ചടങ്ങിൽ അറബികൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ വന്ന് അനുസ്മരിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് എടുത്ത് പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തെ ഒരുപാട് ആളുകൾ പിന്നെ ആ ഒരു സിയാദിൻ്റെ മരണത്തിൽ ഒരുപാട് ആ സൗദി പൗരനെ ആശ്വസിപ്പിക്കുന്നൊരു കാഴ്ച കണ്ടു. പിന്നെ ഹൃദയം വിങ്ങുന്നതായിരുന്നു, ഇങ്ങനെയും മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ. ഭൂമിയിൽ ഞാൻ മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് മലക്കുകളോട് അള്ളാഹു പറഞ്ഞപ്പോൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തിക്കുകയും ചെയ്യുന്നവരെ നീ സൃഷ്ടിക്കുന്നോ എന്ന ചോദ്യത്തിന് നിങ്ങൾക്കറിയാത്തത് അറിയുന്നവനാണ് ഞാൻ എന്ന് അള്ളാഹു പറഞ്ഞു. അതെ, അതാണ് ഇത് ശരിയാണല്ലോ. രക്തം ചിന്തിക്കുന്ന ആൾക്കാരെയും പ്രശ്നമുണ്ട ആൾക്കാരെയൊക്കെ എന്തിനാണ് നിങ്ങൾ സൃഷ്ടിക്കുന്നത് ചോദിക്കുമ്പോൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാകുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ലൈഫിൽ ഉണ്ടാവുക. അതായത് രക്തം ചിന്തിക്കുന്ന ആൾ തന്നെയാണ് രക്തമല്ലാത്തൊരു ആളെ, അതായത് കൂടെ പിറക്കാതെയും സ്വന്തം മകനല്ലാതെയും ജീവനതുല്യം സ്നേഹിക്കുന്നത്. പക്ഷേ കൂടെ പിറന്നവരും അല്ലെങ്കിൽ പെറ്റ മക്കളെയും പിന്നെ വാശിയും വൈരാഗ്യത്തോടും കൂടിയൊക്കെ കണ്ട് അവരെ മുഖം തിരിച്ച് നടക്കുന്ന ഒരുപാട് പിന്നെ ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഉത്തമ ഉദാഹരണങ്ങളാണ്. ഖുർആനിൽ എഴുതിയിരിക്കുന്ന ഓരോ വരികളും ഓരോ മനുഷ്യനും ഉപകാരമുള്ളത് തന്നെയാണ്. ഓരോ സന്ദർഭത്തിനനുസരിച്ച് വായിക്കണമെന്ന് മാത്രം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.